ശ്രീ പ്രശാന്ത്, അരം പ്ലസ് അരം സമം കിന്നരമെന്നാണ് കേട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞതുപോലെയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശിൻ്റെയും സ്ഥിതി. പാകിസ്ഥാനോ മൂടോടെ മുടിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശും ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ബംഗ്ലാദേശിനെ സഹായിക്കാനായിട്ട് പാകിസ്ഥാനും ചെല്ലുന്നുണ്ട്. പക്ഷേ അവിടെ അരക്കൻ ആർമി കയറി നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവരുടെ കൈകളിലേക്ക് പോകുന്ന ഒരു രീതിയുമാണ്. ഇന്ത്യയുടെ തണലിൽ നിൽക്കേണ്ട ഒരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷേ അത് അവരവർ തന്നെയാണ് ഇല്ലാതാക്കിയത്. അതല്ലേ നമ്മളിപ്പോൾ കാണുന്നത്. ബംഗ്ലാദേശിൻ്റെ ഒരു വലിയ പതനം സംഭവിക്കാൻ പോകുന്നല്ലേ?
അല്ല, ബംഗ്ലാദേശിന്റെ പതനം ഏതാണ്ട് പതൻ പതിച്ചല്ലോ, പൂർണ്ണമാണല്ലോ.
ഉം.
കാരണം എങ്ങനെ ഇരുന്നൊരു രാജ്യം ഇപ്പൊ എങ്ങനെ പോകുന്നു. അത് പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി ഒരു മതരാഷ്ട്ര സംവിധാനത്തിൽ കൊണ്ടുവന്നിട്ട് അവര് പല കാര്യങ്ങളും നടത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പൊ പാകിസ്ഥാനില് പത്തുങ്ക മേഖല ഇവർ പിടിക്കാൻ പോവുകയാണ്, അഫ്ഗാൻ പിടിക്കാൻ പോവുകയാണ്. അതായത് ഏകദേശം കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം സൈനിക പോസ്റ്റുകൾ തകർത്ത് നൂറോളം സൈനികരെ കൊന്ന് സൈനികർ തിരിച്ചോടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് തന്നെ സെന്റ് മാർട്ടിൻ ദ്വീപ് അരിക്കൻ അരക്കൻ ആർമി പിടിച്ചതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ അവിടെ അരക്കൻ ആർമി കയറി ആ വളരെ ദീർഘദൂരം, അതായത് പത്തോ ഇരുന്നൂറ്റോ മുന്നൂറ് കിലോമീറ്ററോളം കയറി ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം അവിടുത്തെ ന്യൂനപക്ഷത്തിനെ തൊട്ടാൽ ഒരു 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 പ്രദേശത്തെ, ഒരു രാജ്യത്തെ പോലും സൈന്യമല്ല, ആ രാജ്യത്ത് ഭീകരവാദം എന്ന് പറഞ്ഞ് ആ രാജ്യത്ത് വേറെ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മ്യാൻമറിൽ ഉണ്ടാക്കിയ ഒരു സൈന്യം അത് വേറെ രാജ്യത്ത് കടന്നു കയറി ആ രാജ്യത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് ഒരു പോരുകയാണ്. കാരണം വളരെ കൃത്യമായിട്ടും വളരെ വൃത്തിയായിട്ടും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തെ ഈ രീതിയിൽ വലിച്ചഴയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് പാകിസ്ഥാനാണ്. എന്നിട്ട് ഇപ്പോഴും പാകിസ്ഥാന്റെ കൂടെ കൂടി നിൽക്കുകയാണ്. പാകിസ്ഥാനും കൈവിട്ടുപോയി. പാകിസ്ഥാൻ രക്ഷപ്പെടുത്താമെന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ അവസ്ഥയും ഏകദേശം പൂർണ്ണമായി. അതായത് ഇതിനകത്ത് അരക്കൻ ആർമിയുടെ പുറകിൽ ഇന്ത്യ ഉണ്ടെന്ന് പറയുന്നു, അറിയത്തില്ല. അഫ്ഗാനിസ്ഥാന്റെ അല്ലെങ്കിൽ പുറകിൽ ഇന്ത്യ ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ പറച്ചിലേ ഉള്ളൂ, അറിയത്തില്ല. എന്തായാലും ഇവരുടെ കയറ്റം, ഈ ഇരച്ചു കയറ്റം പാകിസ്ഥാനിലേക്ക് അഫ്ഗാനിസ്ഥാൻ സൈന്യം കയറുമ്പോൾ ഇറാന് പോലും സൈനികമായിട്ട് ഭയന്നിരുന്ന പാകിസ്ഥാൻ, ഇറാൻ നേരത്തെ പാകിസ്ഥാന്റെ ഈ വിമാനങ്ങളുടെ മുമ്പിൽ പതറിപ്പോയത്. കാരണം അവരെക്കാട്ടിൽ മുന്തിയ രീതിയിലുള്ള വ്യോമ സംവിധാനങ്ങളും അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകളും ഒരു പക്ഷേ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കാട്ടി മറികടക്കുന്നതാണോ സാറേ അഫ്ഗാനിസ്ഥാനിലെ സൈന്യത്തിന്റെ സംവിധാനം? ആ എനിക്ക് അല്ല ആണോ? പക്ഷെ അങ്ങനെയാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പുറകിൽ ആരോ ഒരു ബലം കൊടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ശക്തന്മാരാരെങ്കിലും പുറകിൽ നിന്ന് ഉന്തി കൊടുക്കുന്നത് കൊണ്ടാണല്ലോ അതിനൊരു ശക്തമായ മുന്നേറ്റം വരുന്നത്. ഇത് തന്നെ ഇപ്പം അരക്കൻ ആർമിയുടെ ഭാഗത്ത് സംഭവിച്ചുകൊണ്ട്, അരക്കൻ ആർമി എന്ന് പറയുന്ന ആർമി ഒരുപക്ഷെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. എന്താണ് ട്രംപ് വരുന്നതിന് അല്ലെങ്കിൽ ട്രംപ് അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു സമയമായപ്പോഴാണല്ലോ ഇത് കയറിയത്.
അല്ല, അതിന് മുമ്പ് അവർക്ക് എന്താ കയറാൻ പറ്റുക? എത്രയോ പ്രശ്നം കണ്ട് ബംഗ്ലാദേശിൽ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുക, അപ്പൊ കയറാൻ പറ്റുന്നൊരവസ്ഥയില്ലായിരുന്നല്ലോ. അപ്പൊ അതെന്താണ് അത്? അതായത് ഇതിൻ്റെ എല്ലാം പുറകിൽ വളരെ കൃത്യമായിട്ട് ആരുടെയൊക്കെ ഇടപെടലുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഇടപെടേണ്ട ആവശ്യം ഇന്ത്യക്കായിരിക്കും. ബംഗ്ലാദേശിലെ വിഷയം അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷ വേട്ട, ഈ മറ്റേ സ്വാമിമാരെ പിടിച്ചകത്തിടുന്ന ഒരവസ്ഥ, അത് ഇന്ത്യ പറഞ്ഞണക്കെയും ഇന്ത്യയെ പരിഗണിക്കാതെ പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അവിടെ ആ അവരുടെ ആ കാര്യങ്ങളുടെ നിയന്ത്രണം പാകിസ്ഥാനാവുകയും അവിടെ ഭീകരവാദികളെ കടത്തിവിടുന്നത് പാകിസ്ഥാനാവുകയും അവരെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ നിയന്ത്രണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളുടെ കയ്യിൽ, അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ ഭാഗമാക്കാൻ നിൽക്കുന്ന ഒരു സൈന്യത്തെ അവിടെ കടത്തിവിടണമെങ്കിൽ, അല്ലെങ്കിൽ ആ സൈന്യം അവിടെ കടന്നു കയറുന്നത് കൊണ്ട് താല്പര്യം സംരക്ഷിക്കപ്പെടുന്നത് ഒരുപക്ഷെ ഇന്ത്യയുടെ താല്പര്യമല്ലേ? അല്ലെങ്കിൽ ഇപ്പം അവിടെ അരക്കൻ ആർമി കയറുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ കയറിക്കഴിഞ്ഞതിന് ശേഷം വളരെ കൃത്യമായിട്ട് ഇതുവരെ ന്യൂനപക്ഷ വേട്ട ലോകം മൊത്തം ചർച്ച ചെയ്തപ്പോൾ ചർച്ചയായിരുന്ന അമേരിക്ക ഇപ്പൊ എന്തിനാണ് ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല, അതിനകത്ത് കൃത്യമായ ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവും, അവിടുത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്ക് യൂനസിന് യാതൊരു വിധമായ പിന്തുണയും കൊടുക്കത്തില്ലെന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് ആ വർത്തമാനം പറച്ചിലിനകത്തു നിന്നും ഈ സൈനിക ഇടപെടലിനകത്തു നിന്നും പാകിസ്ഥാനകത്തെ ഇപ്പം കടന്നുകയറ്റത്തിനും ഒക്കെ അതിനകത്തൊരു കൂട്ടി വായിക്കുമ്പോൾ ആ ഇതുവരെ പാസ്സായ അജണ്ട വേറെ, ആ അതായത് ബംഗ്ലാദേശ് കീഴടക്കുന്നു, പാകിസ്ഥാൻ കയറുന്നു, അവിടുത്തെ ഭരണാധികാരിയെ മാറ്റുന്നു, ആ ഭരണാധികാരി വളരെ യൂനസ് ആവുന്നു, ആ യൂനസ് വളരെ വേണ്ടപ്പെട്ട ചില നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില ആൾക്കാരുടെ ഭാഗമാകും. ഇതൊക്കെ അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ വേറെ രീതിയിൽ ചക്രം തിരിയുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ നടന്നതെന്ന് പറഞ്ഞാൽ വേറെ ചില താല്പര്യങ്ങൾ. ഇപ്പൊ പക്ഷെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ താല്പര്യങ്ങൾ ഒരുപക്ഷെ ഇന്ത്യക്ക് സുഖം കിട്ടുന്ന താല്പര്യങ്ങൾ, ഇന്ത്യ ആഗ്രഹിക്കുന്ന താല്പര്യങ്ങൾ, അത്തരത്തിലെ കാര്യങ്ങൾ പോകുന്ന ഒരു കാര്യമാണുള്ളത്. അതായത് ഇപ്പം ബംഗ്ലാദേശിൽ ഉള്ള ഈ വിഷയത്തിനകത്ത് നമുക്ക് ഇന്ത്യക്ക് വളരെ കൃത്യമായിട്ട് ഭീഷണി ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അരക്കൻ ആർമി അവിടെ കയറുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ഈ ഫത്തുങ്ക മേഖല പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് അവർ പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഏകദേശം ആ പിടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്. അപ്പൊ അത് വരുമ്പം ഈ പാകിസ്ഥാൻ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത് ഇപ്പം അതും രഹസ്യമാണ്. ഈ വളരെ കൂടുതൽ ഈ തീവ്ര ഈ അൽഖ്വയ്ദ പോലെ അല്ലെങ്കിൽ ഈ ജെയ്ഷെ മുഹമ്മദ് പോലെയൊക്കെയുള്ള ഭീകരന്മാർ വളരെ കൂടുതലായിട്ട് അവിടെ ഉണ്ടല്ലോ. ഇവരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ അതിർത്തിയിൽ കൂടി കടത്തിവിട്ടിട്ട് എന്തുവായാലും അവിടെ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് എന്തായാലും കോണം പിടിക്കുന്ന പണിയില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതിനകത്ത് ആകപ്പാടെ വിഷയങ്ങളാണ്. അപ്പം ആ വിഷയങ്ങൾ ഈ ഇന്ത്യക്കകത്തുകൂടി പകർത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമം വളരെ കൃത്യമായിട്ട് നടക്കുന്നതായിട്ട് വളരെ കൃത്യമായിട്ട് ഇന്ത്യ സപ്പോർട്ട്. അത് കാശ്മീരിൽ കൂടി അല്ലെങ്കിൽ ഇവിടെ ഈ വിഷയങ്ങൾ കലുഷിതമാകുമ്പോൾ അരക്കൻ ആർമി അവിടെ കയറുമ്പോഴും അവിടെ യുദ്ധം നടക്കുമ്പോഴും ഇന്ത്യയിൽ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വളരെ കൂടുതലായിട്ട് ഇത് അതുപോലെ ന്യൂ ഇയറിന് തന്നെ, അതായത് നമ്മുടെ ഇപ്പം ന്യൂ ഇയർ എന്ന് പറയുന്നത് നാളെയാണ്, ആ ദിവസങ്ങളിൽ തന്നെ ഈ ഇതിനു വേണ്ടിയുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുണ്ട്.
അതെ,
നമ്മുടെ എനിക്ക് അറിവ് ശരിയാണെങ്കിൽ അതിർത്തി എല്ലാം വളരെ കൂടുതലായിട്ട് കരുതലിലാണ്. കാരണം ഈ ഒരു വിഷയം പാകിസ്ഥാൻ്റെ അകത്ത് ഉണ്ടാകുന്ന ആഭ്യന്തര വിഷയം, ആ ആഭ്യന്തര വിഷയത്തിൻ്റെ കൂടെ നമ്മുടെ അയൽരാജ്യമായ നമ്മൾക്ക് അത് അവർ ശ്രമിച്ചതെല്ലാം പരാജയപ്പെട്ടു. അയൽരാജ്യമായ നമ്മൾക്ക് ഇടയിലേക്ക് ഈ ഭീകരരെ കയറ്റി വിടുന്നതിന് വേണ്ടി, ഈ അവിടെ ഉള്ള ഭീകരരെ കയറ്റി വിട്ട് ഇന്ത്യക്കകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പം ഇപ്പം രാവിലെ ഇപ്പം കിട്ടുന്ന റിപ്പോർട്ടുകളാണ് ഞാൻ ഈ പറഞ്ഞ സെന്റ് മാർട്ടിൻ ദ്വീപ്, അതായത് അമേരിക്കയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ദ്വീപ്, അമേരിക്കൻ ബേസ് ആഗ്രഹിച്ചിരുന്ന ദ്വീപ്, ആ ദ്വീപ് തന്നെ ആ ഇവരുടെ അരക്കൻ ആർമിയുടെ കൈകൾ ബംഗ്ലാദേശിൻ അവർക്ക് ആർമിയുടെ കയ്യിൽ പൂർണ്ണമായിട്ട് എത്തിയിരിക്കുന്നു. അതിനകത്തും വേറൊരു വലിയ പൊളിറ്റിക്സ് ഉണ്ട്, മനസ്സിലാവുന്നുണ്ട്. അവിടത്തേക്ക് ഇനി ആരെങ്കിലും പറന്നിറങ്ങണമെങ്കിൽ ഈ അരക്കൻ ആർമിയെയും കൂടെ ആ ചേർത്ത് നിർത്തണം, അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരണം.
ചേർത്ത് നിർത്തും.
അപ്പം അതിൻ്റെ ആവശ്യവും അവിടെ അങ്ങനെ ആരും ഒരു നാളെ കാലത്തെ പറന്നിറങ്ങണ്ട. ഇപ്പൊ ട്രംപ് വന്നാലും ബൈഡൻ വന്നാലും അമേരിക്കയ്ക്ക് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അടിസ്ഥാനപരമായിട്ട് ചില താല്പര്യങ്ങളുണ്ട് അമേരിക്കയ്ക്ക്. അമേരിക്കയ്ക്ക് എന്നും ഒരു മേൽക്കോയ്മയുടെ ഒരു
പക്ഷെ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ട്രംപിന്റെ ഇടപെടൽ എത്രത്തോളം ശക്തമാകുമെന്നുള്ളതാണല്ലേ?
ആ അല്ല, ട്രംപിന്റെ ഇടപെടിയിൽ ഈ ഞാനീ പറഞ്ഞ കാര്യം ബംഗ്ലാദേശിന്റെ കാര്യത്തിനകത്ത് ട്രംപിന്റെ വർത്തമാനമാണോ ഒരു പക്ഷേ കേട്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം ന്യൂനപക്ഷ വേട്ട വേണ്ട ഗവൺമെന്റ് പറയുന്നതായിട്ടേ. ഇപ്പം ഇപ്പോഴത്തെ ഗവൺമെന്റ് പറഞ്ഞാൽ അത് കാലഹരണപ്പെട്ട അല്ലെങ്കിൽ മാറാൻ പോകുന്ന ഗവൺമെന്റാണല്ലോ. അടുത്ത നിയുക്ത പ്രസിഡന്റിന്റെ വാക്കുകളാണല്ലോ പലയിടത്തും കേൾക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പറയുന്ന പശ്ചിമേഷ്യൻ യുദ്ധത്തിനകത്തൊക്കെ ഇപ്പം ഇസ്രായേൽ സ്വതന്ത്രമായിട്ട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ യുദ്ധത്തിനകത്തൊന്നും ആരും അഭിപ്രായം പോലും പറയുന്നില്ലല്ലോ. നേരത്തെ അമേരിക്ക നിരന്തരമായിട്ട് അഭിപ്രായം പറയുന്ന രീതി ഉണ്ടായിരുന്നു, അമേരിക്ക അല്ലെങ്കിൽ സഖ്യകക്ഷികൾ എന്ന അഭിപ്രായം പറയുന്ന രീതി ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയല്ലോ. അപ്പൊ ഇതിനകത്തും ഈ ഒരു അഭിപ്രായത്തിനകത്ത് ട്രംപിന്റെ അഭിപ്രായം തന്നെയായിരിക്കും. എന്തായാലും ട്രംപ് വന്നാൽ ഈ പറയുന്ന യൂനസിന് നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഉള്ള ഒരു സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. യൂനസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒന്നാമത്തെ കാര്യം യൂനസ് ഈ പറയുന്ന ബൈഡൻ്റെ ആളാണ്. ബൈഡൻ എന്ന് പറയുന്നത് ഒബാമയുടെ ആളാണ്. അത് തന്നെ ട്രംപിന് ഇഷ്ടമല്ല. ആ എന്ന് വെച്ചാൽ ഈ ഡീപ് സ്റ്റേറ്റിന്റെ കൃത്യമായ ആളുകളാണ് അവർ. ആ ഡീപ് സ്റ്റേറ്റ് എത്രത്തോളം ട്രംപിനെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ട്രംപിനറിയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് അതിൽ ട്രൂഡോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രൂ ട്രൂഡോ ഈ ഇദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നല്ലോ. മാത്രമല്ല നേരത്തെ ഇരുന്നപ്പോഴും ട്രൂഡോ ഇഷ്ടമല്ല. ട്രൂഡോ വളരെ മോശമായ ഭാഷയെ പോലും സംസാരിച്ചിട്ടുണ്ട്, പൊട്ടെന്നും ഭ്രാന്തെന്നും ഒക്കെ വിളിച്ചിട്ടുണ്ട് ട്രംപ്. അപ്പം ഇപ്പം ഇതിന് ഒരു രാഷ്ട്രീയ ക്രമത്തിനകത്ത് വ്യത്യാസം വരും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല യൂനസ് ഇദ്ദേഹത്തിന് താല്പര്യമുള്ള ആളല്ല, പക്ഷെ മറിച്ച് ഹസീന താല്പര്യമുള്ള ആളുവാ.
ഈ അദ്ദേഹം വന്നതിന് ശേഷമുള്ള സംസാരം പോലും പ്രധാനമന്ത്രി എന്ന് അഭിസംബോധന ചെയ്താണ് ട്രംപ് വിളിച്ചതെന്നാ അറിയുന്നത്. അത് നമുക്ക് പരസ്യമല്ലെങ്കിലും അങ്ങ് അന്നൊരു വാർത്ത അങ്ങനെ വന്നതാണ്. ഹസീനെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ആ നടത്തും.
അല്ല, തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും.
തെരഞ്ഞെടുപ്പിന് ശേഷം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു തന്നെയാണ് ഹസീനെ അഭിസംബോധന ട്രംപ് അഭിസംബോധന ചെയ്തെന്നാണ്. അത് അപ്പൊ ട്രംപിന്റെ കൂട്ടുള്ള ഒരാൾ അങ്ങനെ അഭിസംബോധന ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ചുമ്മാ വെറും വാക്കല്ലല്ലോ. ഒരു നമുക്കൊക്കെ ഒരു കാര്യം വെറും വാക്കായിട്ട് പറയാം, പക്ഷെ അവരൊക്കെ പറയുന്ന വാക്കുകൾ വെറും വാക്കാവാനും തമാശ പറയാനൊന്നും പറ്റത്തില്ല. വാക്കുകൾക്ക് പോലും ലോകം ചെവി ഓർക്കുന്നു, അല്ലെങ്കിൽ ആ വാക്കുകൾക്കൊക്കെ വളരെ വാർത്താ പ്രാധാന്യം കിട്ടുന്നതുമാണ്. അപ്പൊ ഞാനീ പറഞ്ഞത് ഇപ്പോൾ സൈനിക പോസ്റ്റ് തകർത്ത് അല്ലെങ്കിൽ അരക്കൻ ആർമി സൈന്യ പോസ്റ്റ് തകർത്ത് അഫ്ഗാൻ പാകിസ്ഥാനിൽ കയറുമ്പോൾ, അല്ലെങ്കിൽ അരക്കൻ ആർമി ബംഗ്ലാദേശ് പിടിക്കുമ്പോൾ, അതൊക്കെ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ഇതിനൊക്കെ തടയിടുന്നതിനും അല്ലെങ്കിൽ ഇത് ഈ രണ്ട് രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്തുന്നതിന് ഇൻഡയറക്റ്റ് ആയിട്ട് നീക്കങ്ങൾ നടത്തുന്നതിന് ഇന്ത്യയുടെ പങ്ക് വളരെ വ്യക്തമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.